സൂപ്പർ മഴ. ഇത്ര നേരം തെളിച്ചതായിരുന്നു.
ഗൾഫിലുള്ളൊരു പാവടാ. അപ്പ അപ്പുറം കൂടെ വിളിച്ചു കൂട്ടുകാരൻ ദേവാമില്ലേ ബിസ്ക്കറ്റ് മതി, മറ്റേ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് മതിയോ? Rusk, chocolate rusk മതിയോ? എനിക്കിഷ്ടം പാലും മിഠായി, എനിക്കിഷ്ടം പാലും മിഠായി മതി. അപ്പ
പെണ്ണുങ്ങൾക്ക് അറ്റാക്ക് വരാണെങ്കിൽ എനിക്ക് അറ്റാക്ക് വരണ്ടല്ലോ നേരത്തെ തന്നെ. അല്ല, എനിക്ക് അറ്റാക്ക്
അറ്റാക്കിന് നിന്നെ പേടിയാ,
ആയിരിക്കും അല്ലേ?
നിന്നെ ശ്യാമളന്മാരെയൊക്കെ പേടിയാ.
അയ്യോ ചേട്ടാ, അങ്ങല്ല അതിക്കല്ലേ. അയ്യോ ഇങ്ങോട്ട് നോക്കിക്കേ, ഇത്ര സുന്ദരനായിട്ട് ഞാൻ ചേട്ടാ കാണിച്ചില്ല, അത് മോശമല്ലേ?
വെയിൽ വന്നു മഴയില്ല.
ഇങ്ങോട്ടാ അങ്ങോട്ട്, എനിക്ക് വയ്യ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും തല മടി വെട്ടിയിട്ടൊന്നുമില്ല, എന്നാലും സാരമില്ല. എൻ്റെ ഇഷ്ടമല്ലല്ലോ നോക്കുന്നേ, സ്വന്തം ശരീരത്തിൽ സ്വന്തം ഇഷ്ടം നോക്കണം.
നിന്നെ ആരും നോക്കുന്നു
അതുപോലെ തിരിച്ചു മതി, എത്ര കാണിച്ചാൽ മതി, അതിനുള്ള ഓളോളൂ.
അല്ലാതെ
അത് കത്തിച്ച് ഇനി അത്
പറ്റുന്നില്ലടി. ഞാൻ എന്നാ ചെയ്യാനാ?
അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
എന്ത്? അതൊന്നല്ല, അതല്ല, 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 വേറെ കാണിക്കാം.
അതങ്ങ് അതുപോലെ ചുമ്മാ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. അത് ഇതുണ്ടോ, ഇതുണ്ടാക്കാൻ വേണ്ടി ഇറ്റാലിയൻ മുഷ്റൂം.
ഇത് ഇതിനകത്ത് പറഞ്ഞ പോലെ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി. വേറെ നീ എങ്ങനെ വല്ലതും ഉണ്ടാക്കിക്കോ, സാരമില്ല.
എന്താ
ഞാൻ പറയാം, മറ്റേ മറ്റേ മറ്റേ
പട്ടിയുടെ കാലിട്ട് ചവിട്ടി.
എന്റെ ദൈവം,
ആ കിട്ടി, കിട്ടി.
എടാ നിന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ടോ അങ്ങോട്ട് മാറി കിടക്കണേ മാറി കിടക്കണേന്ന് പറഞ്ഞിട്ടുണ്ടോ?
അമ്മ ഞാൻ പറയാം, മറ്റേ ചിക്കൻ മറ്റേ സൂപ്പ്. സൂപ്പാണോ?
എന്നാ എടി ഇന്നലത്തെ അല്ലേ ഇത്?
സൂപ്പാണോ?
എന്തിനു പിന്നെ പിന്നെ ഇന്നലത്തെ അളിയൻസ് ഇന്ന് കാണുന്നേ?
പറ, സൂപ്പറാണോ?
നിർത്തിക്കേ.
സൂപ്പർ അല്ല, സൂപ്പർ സൂപ്പർ.
ആ സൂപ്പാ. ഒരു പട്ടിക്കടി ചവിട്ടല്ലേ? ഞാൻ ഒരെണ്ണം കൊടുത്തു.
പുതിയത് വെക്കാനല്ല, ഇന്ന് പഴയത് വെക്കാനാ. പുതിയത് ഞാൻ വെക്കുന്നില്ല, പഴയത് നാളെ വെക്കാം.
എടീ പട്ടിയെ ചവിട്ടല്ല. ഇതുണ്ടോ ഇവിടെ വിറക് കത്താൻ ഭയങ്കര പാടാ. ഉണ്ടല്ലേ? നിന്റെ കാലെ കടിക്കാൻ സിംബ വന്നെങ്കിൽ നീ അവിടുന്ന് മാറി നിൽക്ക്. അയ്യോ ഊതാൻ വയ്യ. എന്നാന്ന് വെച്ചാൽ തലവേദന എടുത്ത് കിടന്നുകൊണ്ട് ഊതുമ്പോൾ ഉണ്ടോ തലയ്ക്കകത്ത് ഭയങ്കര വേദനയാണ്. ഓഹോ. പിന്നെ തിളച്ച് കഴിഞ്ഞിട്ടല്ലേ ഫ്ലെയിം കുറച്ച് വെച്ചാ മോനെ. ശാംഭവി ഇന്നത്തെ അളിയൻസ് കാണുവാണെങ്കിൽ കണ്ടാച്ചാ മതി കേട്ടോ. കേട്ടല്ലോ? ആ എന്നെ കാണിക്കുന്നേ
കട്ടയിട്ടാണ് ഞാൻ
അത് കുഴപ്പമില്ല. തള്ളായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇളക്കുവാ.
അതുകൊണ്ടാണല്ലോ എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വരുന്നത്. ഇതിപ്പോ ഗംഗാധരൻ സാറിനാണ്.
ശാംഭവി
ഞാൻ കണ്ടോ?
നീ നിർത്തിയേക്ക്. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടാലോ സ്വല്പം.
അതൊക്കെ ഇതിനകത്ത് കാണും.
അതിനകത്ത് കാണുമല്ലോ, നമ്മളിടുമ്പോൾ ഒരു സുഖമല്ലേ. ഇനി പറഞ്ഞാൽ കേക്കുവോ?
അമ്മ ഞാൻ കാണാനാ.
എന്തു കാണാന്? ഞാൻ പറഞ്ഞല്ലേ വെച്ചോന്ന്. പക്ഷെ അതിനൊരു സമയമുണ്ട്. ചുമ്മാ അങ്ങ് പ്രാന്ത് പിടിച്ച് വെക്കരുത് കേട്ടോ.
വെച്ചോട്ടെ,
TV നിനക്ക് ഗൂഗിളെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇച്ചിരി പ്രാന്ത് കൂടുതലാണ്. അത് വേണ്ട,
ഞാൻ വെച്ചോട്ടെ.
അഡിക്റ്റ് അവള്. ഓക്കെ, ഞാനിത് ഓഫ് ചെയ്തിട്ട് ഇച്ചിരി കുരുമുളക് ഇട് സ്വല്പം. സൂപ്പെന്ന് പറഞ്ഞാൽ അതാണ്.
അമ്മ ഞാൻ വെച്ചോട്ടെ, അമ്മ ഞാൻ വെച്ചോട്ടെ.
ഓഫ് ചെയ്തോ?
ഒന്നുമില്ല.
അതല്ല, കൈ ഒന്ന് കാണിച്ചേ.
എന്നാ
ഞാൻ വെക്കാൻ പോവാ.
തിരിഞ്ഞിട്ട്.
അമ്മ ഞാൻ വെച്ചോട്ടെ, പറ.
യെസ്. ഏ ആ വെച്ചോ.
വെച്ചോട്ടെ. ഒച്ചയില്ലല്ലോ.
ഒച്ചയൊക്കെ എത്ര മതി.
സൂപ്പ് അപ്പം എങ്ങനെ വേണ്ടെന്ന് പറയത്തില്ലല്ലോ. സൂപ്പ് എങ്ങനെ ഉണ്ടെന്ന് പറ. നാരായണ ഉണ്ടാക്കിയ സൂപ്പ്. അത് ഇച്ചിരി കുരുമുളക് മാത്രമേ ഞാൻ ഇടൂ, അത്രേ ഉള്ളൂ.
ഞാനല്ല അതിനകത്തെല്ലാം ഇടുന്നേ.
വേണ്ടല്ലേ? എന്നെങ്കിൽ വെച്ചേക്ക്. ശ്ശെ, വേണ്ടെങ്കിൽ വേണ്ട, ബുദ്ധിമുട്ട് കഴിക്കണ്ടെന്നേ, വേണ്ടെന്നേ.
ഇങ്ങതാ ഇങ്ങതാ
അപ്പോൾ ആറട്ടെ, അതിൻ്റെ മുന്നേ തരാവേ. വെച്ച് ചൂടാറട്ടെ. എന്തുണ്ടടി?
ഞാനല്ലല്ലോ ഉണ്ടാക്കിയത്, വെള്ളത്തിലോട്ട് പൊങ്ങാട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
എന്നാലും ഓരോരുത്തരും അങ്ങനെയാണല്ലോ, കൈപ്പുണ്യം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
ഒന്നും നല്ലായിരിക്കും.
ഓ അങ്ങനെ മോനെ തരാം. ദേ അത് ചൂടാടാ.
കൂട്.
എന്നാ എന്നാന്നാ പറഞ്ഞേ?
ഒന്നും കൂടെ.
സൂപ്പറാണോ?
ആരെ
ആരുണ്ടാക്കിയേ?
ആരാ ഉണ്ടാക്കിയേ?
എന്താ സൂപ്പാണോ?
സൂപ്പാണ്. സൂപ്പ് എങ്ങനുണ്ട്?
എന്താ സൂപ്പാ? അടിപൊളി. എന്താ സൂപ്പാമേ?
സൂപ്പ് സൂപ്പറാണോ?
ആ, എന്താ സൂപ്പാ?
മഷ്റൂം,
ഏ,
മഷ്റൂം, കൂണ്, കൂൺ, കൂൺ,
ഭക്ഷണമെന്നാ?
കൂൺ, മഷ്റൂം.
പിന്നെ ചേർത്തേ
പിന്നെ അതിനകത്ത് എന്തൊക്കെയോ സാധനമുണ്ട്.
പേര് നമ്മുടെ
എൻ്റെ പേര് ജയപ്രഭ.
സൂപ്പർ.
പേരാണോ സൂപ്പാണോ?
അപ്പക്കില്ലേ?
അപ്പയല്ലേ ആദ്യം എടുത്തോണ്ട് പോയത്.
ആ, എന്താ സൂപ്പാ? മേ മുളക്. എന്താ സൂപ്പാ? വിഷ്ണു.
അപ്പം അവിടെ എന്തൊക്കെയോ പണിയാ. ഓക്കെ. അയ്യോ, ആ ഞാൻ അങ്ങനെയൊക്കെ പലതും പറയും. ആ ഇങ്ങ് വന്നേ, ചായം കൂടെ ഉണ്ടാക്കിയിട്ട് പോ.
അമ്മ, എനിക്ക് ചോറ് തരുമോ?
എന്നാ അവള് കൊണ്ട് വെച്ചിട്ട് പോയതേട്ടാ.
അമ്മ, എനിക്ക് ചോറ് തരുമോ?
നീയും കൊള്ളും, നിന്റെ ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് കൊള്ളും, പറഞ്ഞേക്കാം.
ഞാൻ കഴിക്കും.
രണ്ടുപേരും എൻ്റെ കയ്യിൽ തല്ലും മേടിക്കും നല്ല രീതിയിൽ.
വിശക്കുന്നു. ഞാൻ നല്ല
ഹലോ, സ്കൂളിൽ പോണോ നാളെ?
ആ എനിക്ക് കാണണം.
അന്നാ കയറിപ്പോ, പോയി കിടന്നേ.
വിശക്കുന്നു. ആ താ
ചെല്ല് ചെല്ല് ചെല്ല്. എന്ത് തരാനാ?
കിഴങ്ങ് ചിക്കൻ താ.
കിഴങ്ങൊക്കെ തീർന്നു, പോയേ. പോ പോ പോ.
ആ.
ബാ.
എനിക്കിത് വേണ്ട. ഉം. എടുത്തോട്ടെ.
ആ ഇരുട്ടത്ത് എങ്ങോട്ട് പോവാ?
ഞാൻ എടുത്തോട്ടെ. എടുത്തോട്ടെ.
ആ മതി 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 മതി. സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതല്ലേ അത്? മതി മതി മതി, നിനക്ക് തന്നെ കൊണ്ടുപോകാനുള്ളത്. ഇതേ അതും കൂടെ എടുക്കുന്നു, നിൽക്കാൻ വരാതെ. മതി മതി, അത് മതി മതി. എല്ലാം കൂടെ എടുത്തിട്ട് എന്നാ ചെയ്യും? നാളെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ എന്നാ കഴിക്കും? കയറിപ്പോക്കോ.